ഈ പോലീസ് സ്റ്റേഷൻ മാർച്ചിന് നേതൃത്വം നൽകുന്ന പാർട്ടിയുടെ പ്രിയങ്കരനായിട്ടുള്ള മണ്ഡലം അധ്യക്ഷൻ കൃഷ്ണകുമാർ രാംദാസ്, പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായിട്ടുള്ള ശ്രീ രാധാകൃഷ്ണൻ പാറയിൽ, മഠത്തിൽ ബിജു, മണ്ഡലം ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് കൃഷ്ണകുമാർ, പ്രിയപ്പെട്ട പാർട്ടിയുടെ നേതാവ് സജീവ് തവയ്ക്കൽ അവറുകൾ, ബഹുമാന്യനായിട്ടുള്ള പാർട്ടിയുടെ നേതാവ് ശ്രീ ഉസ്മാൻ, പാർട്ടിയുടെ മേഖലാ സെക്രട്ടറി ആയിട്ടുള്ള എത്രയും ബഹുമാന്യനായിട്ടുള്ള നിതിൻ ദേവ്, പ്രിയപ്പെട്ട കണ്ടല്ലൂർ സുധീർ അവറുകൾ, സമാരാധ്യനായിട്ടുള്ള മറ്റ് സഹപ്രവർത്തകന്മാരെ, ജനാധിപത്യ വിശ്വാസികളുടെ നമസ്കാരം. ഇവിടെ ഇത്തരത്തിലൊരു പ്രതിഷേധ മാർച്ച് നടത്താനുള്ള സാഹചര്യത്തെപ്പറ്റി വളരെ വിശദമായി അധ്യക്ഷ പ്രസംഗത്തിൽ കൃഷ്ണകുമാർ ഇവിടെ സൂചിപ്പിച്ചു. കായംകുളത്തെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ വലിയ ഭീതിയിലാണ്. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവം, ഒരു പ്രദേശത്ത് തീവ്രവാദം തഴച്ചു വളരുന്നു എന്നതിന്റെ സൂചന പരസ്യമായി പ്രകടിപ്പിച്ചിട്ടും പോലീസ് അനങ്ങുന്നില്ല. അത് കായംകുളത്തെ സമാധാനകാംക്ഷികളായ മുസ്ലിം സമൂഹത്തെ ഉൾപ്പെടെ അവരെ വലിയ ആശങ്കയാണ് അവർ ഉണ്ടാക്കിയിട്ടുള്ളത്. കേരളം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന് ഒരു കർശനമായ നിർദ്ദേശം ഈ പോലീസ് സ്റ്റേഷനിൽ വന്നിട്ടുണ്ടെന്നാണ് എനിക്കറിയാൻ കഴിയുന്നത്. അത് കേസെടുക്കേണ്ട ആവശ്യമില്ല. അതുകൊണ്ടാണ് കൃഷ്ണകുമാറിനോട് ഇത് കേരളത്തിൽ നിരോധിച്ചിട്ടില്ല, എല്ലാം ഇപ്പൊ കേരളത്തിൽ നിരോധിക്കണമല്ലോ. പൗരത്വ നിയമമൊക്കെ കേരളത്തിലാണ് നടപ്പിലാക്കുന്നത്. ഈ വിഡ്ഢികളുടെ സ്വർഗമെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് കേരളത്തിലെ സാധാരണ ജനങ്ങളെ, അക്ഷരാഭ്യാസമുള്ള ജനങ്ങളെ, സമ്പൂർണ്ണ സാക്ഷരരായിട്ടുള്ള ജനങ്ങളെ വിഡ്ഢികളാക്കുന്ന, ലോകത്തിന്റെ മുന്നിൽ വിഡ്ഢികളാക്കുന്ന ഒരു ഭരണമാണ് കേരളത്തിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് കേരളത്തിൽ നിരോധിച്ചിട്ടില്ല എന്നാണ് പറയുന്നത്. നമുക്കറിയാം, പാലസ്തീൻ വിഷയവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ഹമാസിന് അനുകൂലമായി പ്രകടനം നടത്തിയ രാഷ്ട്രീയ പാർട്ടികൾ ആരൊക്കെയാണ്? സി പി എമ്മും കോൺഗ്രസുമാണ്. എന്താണ് അവരുടെ ലക്ഷ്യം? അവർ വിചാരിക്കുന്നത് ഈ കേരളത്തിലെ മുസ്ലിങ്ങളെല്ലാം ഹമാസിനൊപ്പമാണ്, കേരളത്തിലെ മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികളാണെന്നാണ് സി പി എമ്മും കോൺഗ്രസും ധരിച്ചിട്ടുള്ളത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം സുഹൃത്തുക്കളെ, ഭാരതത്തിലെ ബഹുഭൂരിപക്ഷം വരുന്ന മുസ്ലിം ജനത ഇന്ന് ഭാരതീയ ജനതാ പാർട്ടിയോടൊപ്പം ദേശീയ ജനാധിപത്യ സഖ്യത്തോടൊപ്പമാണ്. അവർ തീവ്രവാദത്തിനെതിരാണ്. അവർ തീവ്രവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്നവരല്ല. ഇവിടെ ഇപ്പൊ എൻ ഡി എ നേതാക്കന്മാർ, കായംകുളത്ത് അറിയപ്പെടുന്ന സജീവ് അഡ്വക്കേറ്റ് സജീവ് തവയ്ക്കൽ ഉസ്മാനും അടക്കമുള്ള നിരവധിയായ മുസ്ലിം നേതാക്കന്മാർ ഈ പ്രകടനത്തിലുണ്ട്. അവരെന്താ മുസ്ലിങ്ങൾക്കെതിരാണോ? അവർ മുസ്ലിം സമൂഹത്തിന് വേണ്ടി ഈ പ്രസ്ഥാനത്തോടൊപ്പം പ്രവർത്തിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്ത് മുസ്ലിങ്ങൾക്ക് വരുന്ന എല്ലാ വിഷയങ്ങളിലും ഇടപെടുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ ശക്തമായ നേതൃത്വമാണ്. അതാണ് ബി ജെ പിയുടെ നിലപാട്. സി പി എമ്മുകാരെ കരുതുന്ന സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ധാരണ എന്താ? ഇവിടുത്തെ മുസ്ലിങ്ങളെല്ലാം തീവ്രവാദികൾക്കൊപ്പമാണ്. എന്തൊരു വിഡ്ഢിത്തരമാണ്! നിങ്ങൾ അനുഭവിക്കും, നിങ്ങൾ ഇതിന്റെ തിക്തഫലം അനുഭവിക്കും. മുസ്ലിം സമൂഹത്തെ ആകെ തീവ്രവാദികളാണെന്ന് ചിത്രീകരിക്കാനുള്ള നിങ്ങളുടെ ഈ വ്യഗ്രത അത് നിങ്ങൾക്ക് ആപത്തുണ്ടാക്കും, യാതൊരു സംശയം വേണ്ട. താൽക്കാലികമായി നിങ്ങൾക്ക് നേട്ടമുണ്ടാകും. കാരണം എസ് ഡി പി ഐയുടെ വോട്ടിനും തീവ്ര പി എഫ് ഐയുടെ വോട്ടിനും വേണ്ടി നിങ്ങൾ നടത്തിയ ശ്രമത്തിന്റെ ഫലമാണ് എൻ ഐ എ പോലെയുള്ള സംഘടനകൾ, ഇവിടുത്തെ പ്രസ്ഥാനങ്ങൾ, സംവിധാനങ്ങൾ ഇവിടെ വന്ന് രായ്ക്ക് രാമാനം തീവ്രവാദികളെ പൊക്കിക്കൊണ്ടുപോയത്. കേരളത്തിലെ ഒരു മുസ്ലിമും പ്രതികരിച്ചില്ല. കേരളത്തിലെ ഒരു മുസ്ലിമും ഭീകരവാദികൾക്ക് വേണ്ടി ശബ്ദിച്ചില്ല. ശബ്ദിച്ചത് സി പി എമ്മും കോൺഗ്രസുമാണ്. കേരളത്തിലെ ഒരു മുസ്ലിമും, സമാധാനം ആഗ്രഹിക്കുന്ന ഒരു മുസ്ലിമും പി എഫ് ഐ ഭീകരന്മാരെ അറസ്റ്റ് ചെയ്തല്ലേ അവരതിനെതിരായി സംസാരിച്ചില്ല. അവർ ഗവൺമെന്റിന് പിന്തുണ പ്രഖ്യാപിച്ചു, നരേന്ദ്രമോദിക്ക് പിന്തുണ പ്രഖ്യാപിച്ചു. കാരണം എന്താ? ഈ രാജ്യത്ത് സമാധാനം നിലനിൽക്കണം. ഇവിടെ ഏകോദര സഹോദരന്മാരെ പോലെ ജീവിക്കുന്ന ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഇവിടെ അങ്ങനെ തന്നെ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് അവർ. ഒരു കോളേജിൽ ഇത് പ്രസന്നവേഷമാണോ? ഒരു കോളേജിൽ വിദ്യാർത്ഥികൾ ഹമാസിന്റെ വേഷം ധരിച്ചുകൊണ്ട് പരസ്യമായി മാർച്ച് നടത്തിയിട്ട് കണ്ടില്ലെന്ന് നടിക്കുന്ന പോലീസ്, ആ പോലീസിനെ നിയന്ത്രിക്കുക ഞങ്ങൾക്കറിയാം. പോലീസിൽ കൃത്യമായ അഭിപ്രായമുണ്ട്. ഇതിനെതിരെ കേസെടുക്കണം, അന്വേഷിക്കണം, ഇതിന്റെ മുന്നിലുള്ള ഭീകരവാദ സംഘടന ഏതാണ് എന്നറിയണം എന്ന് പോലീസിലെ ഉദ്യോഗസ്ഥന്മാർക്ക് അഭിപ്രായമുണ്ട്. അവർ ഞങ്ങളോട് സൂചിപ്പിച്ചിട്ടുമുണ്ട്. എന്തുകൊണ്ടാണ് കേസെടുക്കാത്തത്? സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെയും ഇടപെടലാണ്. സുഹൃത്തുക്കളെ, പരസ്യമായി തീവ്രവാദ സംഘടനയുടെ പിന്തുണ പ്രഖ്യാപിച്ച് രാഷ്ട്രീയ പാർട്ടികളാണ്, പിന്തുണയ്ക്ക് വേണ്ടി ഓടി നടക്കുന്ന രാഷ്ട്രീയ പാർട്ടികളാണ് സി പി എമ്മും കോൺഗ്രസും. അഡ്വക്കേറ്റ് രഞ്ജിത് ശ്രീനിവാസൻ എന്ന തീരദേശ ജനതയുടെ നേതാവ്, പ്രിയപ്പെട്ട പിന്നോക്ക വിഭാഗത്തിന് വേണ്ടി പോരാടിയിട്ടുള്ള ഒരു നേതാവിനെ പട്ടാപ്പകൽ കൊല ചെയ്തിട്ട്, അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി ക്രൂരമായി കൊല ചെയ്തിട്ട് അവിടെ ഒന്ന് സന്ദർശിക്കാൻ പോലും തയ്യാറാകാത്ത സി പി എമ്മുകാരും കോൺഗ്രസുകാരുമായി ഈ നാട്ടിലുള്ളത്. ഈ തീവ്രവാദികളെയാണോ നിങ്ങൾ സംരക്ഷിക്കുന്നത്? നാളെ ഈ നാട്ടിൽ കായംകുളത്തൊരു അനിഷ്ട സംഭവം ഉണ്ടായാൽ, ഇവിടെ ഒരു കലാപം പൊട്ടിപ്പുറപ്പെട്ടാൽ, പാവങ്ങളായ ജനങ്ങളെ തമ്മിലടുപ്പിച്ചാൽ അതിന് ഈ കായംകുളത്തെ പോലീസാണ് ഉത്തരവാദി. യാതൊരു സംശയം വേണ്ട. ഇന്ന് മിണ്ടാതിരിക്കുന്നാൽ നാളെ ഈ പ്രദേശത്ത് ഈ ക്ഷുദ്ര ശക്തികൾ, തീവ്രവാദി ശക്തികൾ തഴച്ചു വളരും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇരുട്ടിന്റെ മറവിൽ ഇരുന്നു കൊണ്ട് ഭീകരവാദത്തെ ഇവിടെ വളർത്തുന്നവർ പൊതുസമൂഹത്തിന് മുന്നിൽ വരില്ല. അവരിവിടുത്തെ സാധാരണക്കാരായിട്ടുള്ള ക്രിസ്ത്യാനികളെയും മുസ്ലിങ്ങളെയും ഹിന്ദുക്കളെയും തമ്മിൽ അടുപ്പിക്കാൻ ആസൂത്രിതമായ പദ്ധതികൾ തയ്യാറാക്കുന്നവരാണ്. ഹമാസ് മുസ്ലിം പള്ളികൾ ആക്രമിക്കുന്നവരാണ്, ഹിന്ദു ക്ഷേത്രങ്ങൾ ആക്രമിക്കുന്നവരാണ്, ക്രിസ്ത്യൻ പള്ളികൾ ആക്രമിക്കുന്നവരാണ്. എന്തിനു വേണ്ടിയാണ്? ഈ സമൂഹത്തെ തമ്മിലടുപ്പിക്കാൻ വേണ്ടി. അതുകൊണ്ട് അത് ഈ കായംകുളത്ത് സംഭവിച്ചുകൂടാ എന്ന ശക്തമായ അഭിപ്രായമുള്ളത് കൊണ്ടാണ് ഞങ്ങൾ ഈ പോലീസ് സ്റ്റേഷൻ മാർച്ചിലൂടെ ഒരു സൂചന നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾ നടപടി എടുക്കണം. പോലീസ് നടപടി എടുത്തേ മതിയാകൂ. ഈ തീവ്രവാദികളുടെ പിന്നിൽ, ഈ തീവ്രവാദ പ്രവർത്തനത്തിന് പിന്നിൽ ആരാണ്? കായംകുളത്ത് പരസ്യമായി പ്രകടിപ്പിച്ചത് ഒരു പരീക്ഷണമാണ് എന്ന് ഞങ്ങൾ സംശയിക്കുന്നു. ഇവിടുത്തെ സമാധാനകാംക്ഷികളായ ജനങ്ങൾ വലിയ ആശങ്കയിലാണ്. അതുകൊണ്ട് അടിയന്തരമായ നടപടി സ്വീകരിക്കണം. ഈ വിഷയത്തെപ്പറ്റി അന്വേഷണം നടത്തണം. പോലീസിന്റെ ഉന്നതാധികാരികൾ ഉണരണം. നിങ്ങൾക്ക് ഈ സമൂഹത്തോട് പ്രതിബദ്ധതയില്ലേ? ഇവിടുത്തെ രാഷ്ട്രീയ പാർട്ടികളെ ചട്ടുകമായി സി പി എമ്മുകാരൻ പറയുന്ന വൃത്തികെട്ട നയങ്ങൾക്ക് അനുകൂലമായി നിങ്ങൾ തുള്ളിയത് ഇവിടെ ഇപ്പോ സി പി എമ്മിന്റെ നേതാവ് കൊലപാതകം നടത്തിയതിന്റെ കഥ ഇന്ന് പറയുകയാണ്. എന്തൊരു നാണക്കേടാണ് പോലീസിനെ സംബന്ധിച്ച്, എന്തൊരു നാണക്കേടാണ്. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു കൊലപാതകം അത് സി പി എം ആസൂത്രണം ചെയ്തതാണ് എന്ന് ഒരു സി പി എമ്മിന്റെ നേതാവ് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി അറിയിച്ചിരിക്കുന്നു. ഇവിടെ പോലീസ് ഉണ്ടായിരുന്നില്ലേ? കഴിവുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർ കേരളത്തിലില്ലേ? അവർ അവരുടെ കൈയും കാലും കെട്ടിയാണ് ഇന്ന് പോലീസ് സംവിധാനമുള്ളത്. കൈയും കാലും കെട്ടിയാണ് സി പി എമ്മിന്റെ കുഴൽകൂത്തുകാരായി പോലീസ് അധഃപതിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്, നിങ്ങൾ നടപടി സ്വീകരിക്കണം. ശക്തമായ നടപടി വേണം, അന്വേഷണം വേണം, ഉത്തരവാദികളെ വെളിച്ചത്ത് കൊണ്ടുവരണം. ഈ നാടിന്റെ സമാധാനത്തെ നിങ്ങൾ തകർക്കരുത്. ഇല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ഇപ്പൊ കഴിയും. വളരെ ശക്തമായ പ്രക്ഷോഭമായി ഞങ്ങൾ മുന്നോട്ട് പോകും. ആലപ്പുഴയിലെ സംഭവം ഓർമ്മയില്ലല്ലോ. അവലും മലരും കരുതിക്കോ, കുന്തിരിക്കോ കരുതിക്കോ. ഇവിടുത്തെ മുസ്ലിങ്ങളാണോ പറഞ്ഞത്? തീവ്രവാദികളല്ലേ പറഞ്ഞത്? അവലും മലരും കരുതിക്കോ, കുന്തിരിക്കോ കരുതിക്കോ, നാളെ ഇവിടെ സമാധാനം ആഗ്രഹിക്കുന്ന മുസ്ലിങ്ങളെയും ഞങ്ങൾ കൊല്ലുമെന്ന് തീവ്രവാദികൾ പരസ്യമായി പറഞ്ഞിട്ട് ആലപ്പുഴയിലെ പോലീസ് കേസെടുത്തെന്ന എന്നാ കേസെടുത്തത്? ഇവിടെ സംഘപരിവാർ പ്രസ്ഥാനങ്ങൾ സമരവുമായി രംഗത്തിറങ്ങിയപ്പോഴാണ് കേസെടുത്തത്. ചെറിയ സൂചനയാണോ? ചെറിയ സൂചനയാണോ? ഇന്നിപ്പോ കേന്ദ്രം ഭരിക്കുന്നത് ബി ജെ പി ആയതുകൊണ്ട്, നടപടി ശക്തമായി നേരിട്ടതുകൊണ്ട് തീവ്രവാദികൾക്ക് അനങ്ങാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരിക്കുന്നു. സുഹൃത്തുക്കളെ, അവരെല്ലാം ഇല്ലാതായി എന്ന് ഞങ്ങൾ കരുതുന്നില്ല. അവരെല്ലാം സ്ലീപ്പിംഗ് സെല്ലുകളായി ഈ സമൂഹത്തിലുണ്ട്. അതിന്റെ സൂചനയാണ് എം എസ് എം കോളേജിലെ ഈ സംഭവം. അതുകൊണ്ട് പോലീസ് ഉറങ്ങാൻ പാടില്ല. ഇവിടുത്തെ ജനങ്ങളുടെ നികുതി പണം ശമ്പളമായി വാങ്ങുന്ന പോലീസ് ഉറങ്ങാൻ പാടില്ല. ശക്തമായ അന്വേഷണം അനിവാര്യമാണ്. അന്വേഷണം നടത്തി പ്രതികളെ രംഗത്ത് കൊണ്ടുവരണം. ഞങ്ങൾക്ക് ഇവിടെ സമാധാനമായി ജീവിക്കണം, ഞങ്ങൾക്ക് ഒത്തൊരുമയോടെ ജീവിക്കണം. അതിനുള്ള സാഹചര്യം ഉണ്ടാക്കേണ്ടത് നിയമ സംവിധാനമാണ്, പോലീസാണ്, ഭരണകൂടമാണ്. അതിനുവേണ്ടി തയ്യാറാകണം. അല്ലെങ്കിൽ ശക്തമായ സമരം നിങ്ങളെ കൊണ്ടത് ചെയ്യിപ്പിക്കാൻ. ഇവിടെ നിങ്ങൾ കേരള ഭരണം മാത്രമല്ല, കേരള ഭരണം മാത്രമല്ല, കേന്ദ്രത്തിലും സർക്കാരുണ്ട്, കേന്ദ്രത്തിൽ സർക്കാരുണ്ട്, ശക്തമായ സർക്കാരുണ്ട്. നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായി വരുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ജനങ്ങൾ പിന്തുണ കൊടുത്തു കഴിഞ്ഞു. അതുകൊണ്ട് ഞങ്ങൾ അന്വേഷിക്കും, കേന്ദ്ര ഗവൺമെന്റ് അന്വേഷിക്കും. അന്ന് നിങ്ങൾ തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട സാഹചര്യം ഉണ്ടാകാതിരിക്കണമെങ്കിൽ നിങ്ങൾ പ്രതികളെ എത്രയും വേഗം നിയമത്തിൽ കൊണ്ടുവരണം, മുന്നിൽ കൊണ്ടുവരണമെന്ന് ഞങ്ങൾ അഭ്യർത്ഥിക്കുകയാണ്. പ്രിയമുള്ളവരെ, അതിനു വേണ്ടിയിട്ടുള്ള ഒരു സൂചനാ സമരം മാത്രമാണെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ശക്തമായ പ്രക്ഷോഭമായി ബി ജെ പിയും ദേശീയ ജനാധിപത്യ സഖ്യവും സംഘപരിവാർ പ്രസ്ഥാനങ്ങളും ഈ സമൂഹത്തോടൊപ്പം ഉണ്ടാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്തു.